നമസ്കാരം. പൊതുപ്രസക്തമായ വിഷയത്തെ സംബന്ധിച്ച് പ്രതികരിച്ചിട്ടും സംസാരിച്ചിട്ടും കുറേ നാളുകളായി. അതുപോലെ തന്നെ രാഷ്ട്രീയം സംസാരിച്ചിട്ടും കുറേ നാളുകളായി. ചിലപ്പോൾ ആലോചിക്കും ഒന്ന് പ്രതികരിച്ചാലോ, ചിലപ്പോൾ ആലോചിക്കും എന്തിനാണ് വീണ്ടും കാലുഷ്യത്തിൻ്റെ വഴിയിലൂടെ പോണത് എന്ന് വിചാരിച്ചിട്ട് മൗനം പാലിക്കുകയാണ്. അപ്പോൾ അത് കണ്ടില്ല എന്ന് വിചാരിക്കുക. ഒരുപാട് വിഷയങ്ങൾ പ്രതികരിക്കാനുണ്ടായിട്ടുണ്ട്. അതിലൊക്കെ ചിലപ്പോഴൊക്കെ നമ്മുടെയൊക്കെ ആശയത്തോട് ബന്ധപ്പെട്ട ആളുകൾക്കെതിരെ തന്നെ പറയേണ്ടി വരും എന്നുള്ള ചിന്തകൾ കൊണ്ട് കൂടിയുണ്ടെന്ന് കണക്കായിക്കൊള്ളുക. അങ്ങനെ അങ്ങനെയുള്ളവരൊക്കെ മൗനം പാലിക്കുകയാണ്. അപ്പോൾ അത് പക്ഷേ ശരിയല്ലാന്ന് എനിക്കറിയാം. ഇപ്പോൾ സംസാരിക്കേണ്ട കാരണം, ഒന്ന് പൊതുപ്രസക്തമായ വിഷയത്തിൽ സംസാരിക്കാൻ കാരണം, സാമൂഹ്യ സുരക്ഷാ പെൻഷൻ കൈപ്പറ്റിയ ഗവൺമെൻറ് ഉദ്യോഗസ്ഥന്മാരുടെ ആ ഒരു ഹീനമായ പ്രവൃത്തിയെ സംബന്ധിച്ച് രണ്ട് വാക്ക് പറയുന്നത് ശരിയാവില്ല എന്ന് വിചാരിച്ചിട്ടാണ്. സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വാങ്ങിക്കുന്നത് സാധാരണഗതിയിൽ ഒരു എബവ് 60 വാർത്താടിസ്ഥാനത്തിലുള്ള വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഞാൻ പറയുന്നത്. എബവ് 60 ഒരു സീനിയർ സിറ്റിസൺസ്, അതുപോലെ തന്നെ വിധവകൾ, അതുപോലെ പിന്നെ ഭിന്നശേഷിക്കാർ തുടങ്ങിയ ആളുകളൊക്കെയാണ് സാമൂഹ്യ സുരക്ഷ ഒരു നിവൃത്തിയില്ലാത്ത ആളുകളാണ് വാങ്ങിക്കുന്നത്. അതിലാണ് കൈയിട്ട് വാരിയിരിക്കുന്നത്. പിച്ചച്ചട്ടിൽ കൈയിട്ട് വാരുക എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ടല്ലോ. ആ വാക്ക് ഈ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ഉപഭോക്താക്കൾക്ക് ചേരില്ല എന്നുള്ളതുകൊണ്ട് ആ വാക്ക് ഞാൻ ഉപയോഗിക്കുന്നില്ല എന്ന് മാത്രം. അപ്പോൾ ചുരുക്കത്തിൽ ഇതിൽ നിന്നാണ് ഇവർ കൈയിട്ട് വാരിയിട്ടുള്ളത്. എത്ര ആളുകൾ? 1458 സർക്കാർ ജീവനക്കാരാണ്. അതിൽ വാർത്തകളിലൂടെ കണ്ണോടിക്കുമ്പോൾ പറയുന്നത് ശരിക്കും പറഞ്ഞാൽ കോളേജ് അധ്യാപകരും ഹയർ സെക്കൻഡറി അധ്യാപകരും അതുപോലെ മെഡിക്കൽ എഡ്യൂക്കേഷൻ വകുപ്പിലെ ആളുകളും പൊതുവിദ്യാഭ്യാസ വകുപ്പിലെ ആളുകളും ആരോഗ്യ വകുപ്പിലെ ആളുകളും പൊതുമരാമത്ത് വകുപ്പിലെ ആളുകളും എന്തിനധികം സാമൂഹ്യ നീതി ഉറപ്പാക്കേണ്ട ആ വകുപ്പടക്കം ഉള്ള അതിലെ സ്റ്റാഫുകളാണ് കൈപ്പറ്റിയിട്ടുള്ളത്. നാണംകെട്ട പരിപാടിയാണ് എന്ന് സമൂഹത്തിലെ വിവിധ മണ്ഡലങ്ങളിലുള്ള ആളുകൾ പറയാൻ തുടങ്ങി. പ്രത്യേകിച്ച് ആ ആളുകളടക്കം പ്രവർത്തിക്കുന്ന സംഘടന അല്ലെങ്കിൽ പിന്നെ യൂണിയനുകളടക്കം പറഞ്ഞു കഴിഞ്ഞു. എന്നാലും പറയാതിരിക്കാൻ വയ്യ എന്നുള്ളതുകൊണ്ടാണ്. എന്താണെങ്കിലും ഈ ഒരു വ്യത്യാസം കണ്ടെത്തിയിട്ടുള്ള ഇൻഫർമേഷൻ കേരള മിഷൻ ജീവനക്കാർക്ക് അഭിവാദ്യങ്ങൾ അർപ്പിക്കുകയാണ്. ശരിക്കും അത് അർപ്പിക്കാതിരിക്കാൻ വയ്യ. ക്ഷേമ പെൻഷൻ വാങ്ങിക്കുന്ന സേവന പോർട്ടലിലും അതുപോലെ തന്നെ ജീവനക്കാരുടെ വിവരങ്ങളുള്ള സ്പാർക്കും തമ്മിൽ കൃത്യമായ കമ്പാരിസൺ നോക്കിയപ്പോഴാണ് ഇതിൻ്റെ വ്യത്യാസം കാണുന്നത്. ചിലപ്പോൾ എന്തെങ്കിലും അബദ്ധം സംഭവിച്ചിരിക്കാം. പക്ഷേ അബദ്ധം എന്ന് വെച്ചാൽ അതിൽ സാധ്യത, ന്യൂസുകൾ വാർത്തകൾ പറയുന്നത് സാധ്യത എന്ന് വെച്ചാൽ അതിൽ ചിലപ്പോൾ ഇവരിതിന് മുമ്പ് ജോലി കിട്ടുന്നതിന് മുമ്പ് തന്നെ പെൻഷൻ വാങ്ങിക്കാൻ തുടങ്ങിയിട്ടുണ്ടാവും. അങ്ങനെയുള്ള ആളുകൾക്ക് ജോലി കിട്ടിയ സമയത്ത് അത് ചിലപ്പോൾ തുടരുകയായിരിക്കാം എന്നുള്ളൊരു സാധ്യത പറയുന്നുണ്ട്. പക്ഷേ എന്നെ സംബന്ധിച്ച് പറയാനുള്ളത്, സർക്കാർ ജീവനക്കാരെ സംബന്ധിച്ച് നിയമം എന്ന് വെച്ചാൽ മറ്റൊരു വരുമാന മാർഗം ഉണ്ടാക്കാൻ പാടില്ല എന്നാണ്.
അതാണ് പലരും പല രീതിയിൽ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്, അതിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല, പോട്ടെ. അപ്പോൾ സർക്കാർ ജീവനക്കാരുടെ നിയമം അങ്ങനെയാണ്. അപ്പോൾ പെൻഷൻ വാങ്ങിക്കുന്ന ആൾക്കാർക്ക് ജോലി കിട്ടിക്കഴിഞ്ഞാൽ അത് പാടില്ല എന്ന് മനസ്സിലാക്കാൻ പറ്റാത്ത ഏത് KSR അറിയാത്ത ആളുകളാണ് ഇതിനകത്തുള്ളത്. ചുരുക്കത്തിൽ അത് തീർത്തും അപരാധമാണ് ചെയ്തിട്ടുള്ളത്. അത് സർക്കാരിനോട് മാത്രമല്ല, അത് ഈ അവശവിഭാഗങ്ങളോടുള്ള ഒരു സമ്പതി പിന്നെ വൃത്തികെട്ട നടപടി കൂടിയായി ചെയ്തിട്ടുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. ഇതിപ്പോൾ എങ്ങനെയാണ് വാങ്ങിച്ചിട്ടുള്ളത് എടുക്കുക എന്നുള്ളത്? ഇപ്പോൾ ഏതാണെങ്കിലും ഈ പഞ്ചായത്ത് വഴിക്കാണല്ലോ കൊടുക്കുക. ഇതെങ്ങനെയാണ് പഞ്ചായത്തിൽ നിന്ന് ഇവരുടെ രേഖകൾ ഹാജരാക്കിയിട്ടല്ലേ കൊടുക്കുക? അപ്പോൾ അത് അവിടുത്തെ ആളുകൾ അറിയേണ്ടതല്ലേ? അതിന് അതിലും വല്ല കള്ളക്കളി ഉണ്ടാവുമോ? പറയാൻ പറ്റില്ല. ആരൊക്കെയാണ് ഏതൊക്കെയാണ് ഗവൺമെൻറ് പൈസ ഏതിലേക്ക് തിന്നു പോകുന്നതെന്ന് ഒരു പിടിയുമില്ല, ഒരു പിടിയുമില്ല. ഇപ്പോൾ ഈ ക്ഷേമ പെൻഷൻ വാങ്ങിക്കുന്ന സർക്കാർ ഉദ്യോഗസ്ഥരായിപ്പോയി. കഴിഞ്ഞ നാളുകളിൽ നമ്മുടെ സംസ്ഥാനത്തിൻ്റെ സിവിൽ സർവീസ് ഓഫീസർമാരുടെ പിന്നെ ജാതി സംബന്ധിച്ചുള്ള വാട്സപ്പ് കൂട്ടായ്മയായി, അതുപോലെ IPS ഓഫീസുകാരുടെ വഴിവിട്ട രാഷ്ട്രീയ ബന്ധങ്ങളായി. ഇതൊന്നും ഇത്തരമൊരു ഗവൺമെൻറ്റിന് ഭൂഷണമല്ല. എല്ലാം ഗവൺമെൻറ്റിന് മേലെ ചാരണമെന്നുള്ള ആളൊന്നുമല്ല ഞാൻ. പക്ഷേ ശക്തമായ ഗവൺമെൻറ്റാണ് പല കാര്യത്തിലും. ഇപ്പോൾ നിലവിൽ കുറച്ച് അഭിപ്രായ വ്യത്യാസങ്ങൾ രാഷ്ട്രീയമായിട്ട് മനസ്സിലുണ്ട്, അത് ഞാൻ പുറത്ത് പറയാൻ ആയിട്ടില്ല. എന്താണെങ്കിലും ഇത്തരത്തിലുള്ളൊരു പിന്നെ ഈ ഒരു സംവിധാനം ശരിയല്ല. അത് കൃത്യമായ നിരീക്ഷണങ്ങളിലൂടെ മുന്നോട്ട് പോകണമെന്നാണ് എൻ്റെ ഒരു എളിയ അഭിപ്രായം. എന്നാൽ കർശന നടപടിയെടുക്കുമെന്ന് ഗവൺമെൻറ്റിൻ്റെ ധനകാര്യ വകുപ്പ് മന്ത്രിയും ഒക്കെ ബാലഗോപാൽ സാറും ഒക്കെ പറഞ്ഞിട്ടുണ്ട്. നടപടി എന്ന് പറഞ്ഞാൽ പത്രവായനയിലൂടെ മനസ്സിലാക്കുമ്പോൾ അവരുടെ കയ്യിൽ നിന്നും പലിശ സഹിതം തിരിച്ചു പിടിക്കുന്നാണ് പറഞ്ഞത്. ഞാൻ പേഴ്സണലായിട്ട് പറയട്ടെ, തീർച്ചയായിട്ടും അതിനകത്തൊരു ചീറ്റിംഗ്, വഞ്ചനാക്കുറ്റം നടന്നിട്ടുണ്ട്. അല്ലെങ്കിൽ രേഖകൾ, കൃത്രിമമായ രേഖകൾ ഉണ്ടാക്കുന്ന ആ നിയമം നടന്നിട്ടുണ്ടാവും, ആ ഒരു കുറ്റം നടന്നിട്ടുണ്ടാവും. വഞ്ചനയും ചതിയും ഒക്കെ നടന്നിട്ടുള്ള കുറ്റമുണ്ടെങ്കിൽ ആ IPS ഇപ്പോൾ അതുണ്ടല്ലോ ആ നിയമം, പുതിയ നിയമപ്രകാരമുള്ള ആ ശിക്ഷ വാങ്ങിച്ചു കൊടുക്കാനുള്ള സെക്ഷൻ ഇട്ടുകൊണ്ട് അത് അവർക്കെതിരെ ക്രിമിനൽ കേസ് രജിസ്റ്റർ ചെയ്യണമെന്നാണ് എൻ്റെ അഭിപ്രായം. അതുപോലെ തന്നെ അവർക്കെതിരെ സർവീസ് തല നടപടികൾ, അവരെ ഡീപ്രൊമോട്ട് ചെയ്യുകയോ, ഇതൊക്കെ മഹാമോശമല്ലേ? ഇത് തെമ്മാടിത്തരവും തെണ്ടിത്തരവും അല്ലേ ചെയ്തിട്ടുള്ളത്? അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനിയൊരാൾക്കും ചെയ്യാൻ പറ്റാത്ത രീതിയിൽ ഇപ്പോൾ തൊഴിലുറപ്പിൻ്റെ സംബന്ധിച്ചൊക്കെ കുറേ പരാതികളൊക്കെ ഉണ്ട്, ഉള്ളവരുടെ പേരിൽ ഇല്ലാത്തവരുടെ പേരിൽ പൈസ വാങ്ങിക്കണം, അതിലേക്കൊന്നും ഞാൻ കടക്കണില്ല. അതൊന്നും ശരിയായ നടപടിയല്ല. കാരണം അർഹതപ്പെട്ട ആളുകൾക്ക് കൊടുക്കേണ്ടതായിട്ടുള്ള ഗവൺമെൻറ്റിൻ്റെ ആനുകൂല്യങ്ങൾ അവർക്ക് നിഷേധിക്കപ്പെടുമ്പോൾ, അനർഹരായിട്ട് വാങ്ങിച്ചു പോകുമ്പോൾ ഈ സമൂഹത്തിലെ ഗവൺമെൻറ് മുതൽ ഇതുപോലുള്ള എല്ലാ ഈ പറഞ്ഞ ഉദ്യോഗസ്ഥന്മാരടക്കം പൊട്ടന്മാരാകാം. അപ്പം അതുകൊണ്ട് അത്തരത്തിലുള്ള സംവിധാനങ്ങൾക്ക് ചെയ്തിട്ടുള്ള ഇതിൽ കുറ്റവാളികളായിട്ട് ആൾക്കാർക്കെതിരെ കർശന നടപടി, വെറുതെ അതിൻ്റെ പൈസയും തിരിച്ചു പിടിച്ച് അതുപോലെ പലിശയും വാങ്ങിച്ചതുകൊണ്ട് അവരുടെ ശമ്പളത്തിൽ നിന്നും മാസം മാസം അങ്ങനെ ചെറിയൊരു ഇൻസ്റ്റാൾമെൻറ്റായിട്ട് പിടിക്കുന്നതുകൊണ്ട് കാര്യമായില്ല. തീർച്ചയായിട്ടും അവർക്കെതിരെ നിയമ നടപടികൾ സ്വീകരിക്കേണ്ടതുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും നിയമ നടപടി സ്വീകരിക്കാൻ മടിക്കേണ്ടതില്ല.
ഒപ്പം അവരുടെ സർവീസ് ചട്ടമനുസരിച്ചിട്ടുള്ള പിന്നെ കർശനമായ നടപടികൾ കൂടി അവരെ അതിന് വിധേയമാക്കണം എന്നുകൂടി എൻ്റെ അഭിപ്രായം രേഖപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു.